Kottayam ജില്ലയിൽ 42.75 സെന്റ് സ്ഥലം ഒന്നിച്ചോ പ്ലോട്ടുകളായോ ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ Chaganassery Kurichy എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 42.75 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം 5 സെന്റ് 10 സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ പ്ലോട്ടിന്റെ സൈഡിലായി വാഹനങ്ങൾ കയറുന്നതിനായി കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ 3 മീറ്റർ നീളമുള്ള വഴി സൗകര്യവും നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. Panchayat Tar Road Frontage ഓട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടി റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കാണ് അനുയോജ്യമായിട്ട് വരുന്നത്. പ്ലോട്ട് ഡെവലപ്മെന്റിനും വില്ല പ്രൊജക്ടിനും ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം അനുയോജ്യമാണ് ഈ പ്രോപ്പർട്ടി. കാലായിപ്പടി MC റോഡിൽ നിന്നും 2 കിലോമീറ്റർ ദൂരത്തിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ 7483890148. ഉടമയുടെ വിദേശ വാട്സ്ആപ്പ് നമ്പർ +971543026150.